അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പ്. ജോസുട്ടിക്ക് എത്ര വയസ്സ്, എത്ര മാസമായി?
ജോസൂട്ടിക്ക് ഏഴാഴ്ച, seven weeks ആയി.
Turn left onto Barrington Way, then turn left onto Eastfield Robert Way.
അപ്പൊ ജോസൂട്ടിനെയും കൊണ്ടുള്ള first Long drive ആണ്. ഇതാണ് അവന്റെ പരീക്ഷണ കാലം.
അതെ, പരീക്ഷണ ഓട്ടം. Bolton abbey നേരെ വിളി.
അപ്പൊ ഇതിലിനി അവൻ ഇതിലവൻ രക്ഷ ഇതിലവൻ മര്യാദരാമനായിട്ട് നിന്നാൽ പിന്നീട് ഞങ്ങൾ ലോങ് ഡ്രൈവ്സ് പോകും. ഇതിനു മുമ്പ് ഞങ്ങൾ twenty minutes twenty five drives ഒക്കെ എടുത്തിട്ടുള്ളൂ.
Turn left onto Eastfield Robert Way, William Parkham Way.
ഇനിയിപ്പോ ഇന്ന് കണ്ടു നോക്കാൻ. ഇപ്പൊ ഇതിപ്പോ ഒരു മണിക്കൂർ, പിന്നെ ഒന്നര മണിക്കൂർ. അമ്മ ഓക്കെ,
കൊച്ചിനെ ഒന്ന് പൊക്കി കാണിച്ചു. അത് മറ്റേ ക്യാമറ, മറ്റേ ക്യാമറ.
കാണാനും നോക്കത്തില്ല. ജോസൂട്ടി റെഡി. ഞങ്ങൾ അങ്ങനെ ട്രിപ്പിന് പോവുകയാണ്. അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ജസ്റ്റ് റോഡിൽ കയറി.
ഇന്ന് നല്ല വെയിലുണ്ട്. ബാക്കി ബാക്കി ആ ജോഫി ജോസ് നോക്കുന്നില്ല.
Jofi Jose
ബാക്കി നമുക്ക് ആ ഭാഗത്തേക്ക് പോകുന്ന വഴികളൊക്കെ നല്ല രസം കാണിച്ചു തരാം.
Jofi Jose is driving today.
അപ്പൊ നല്ല വെയിലുണ്ട്. ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി ഇങ്ങനെ ചെറുതായി ചെറുതായി വരും. ഇപ്പൊ തന്നെ രണ്ട് വണ്ടി കഷ്ടി പുഷ്ടി പോകാനുള്ള വഴിയായിട്ടാ. കാണാൻ നല്ല ഭംഗിയുള്ള ഫാം ഹൗസുകളൊക്കെ ഉള്ള വഴിയാണ്. അപ്പൊ അങ്ങനെ മനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ്. ജോസൂട്ടി സൈലന്റ് ആണ്, ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അവൻ കരയുമോ വിശക്കുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ മനസ്സിലൊരു ഡൊമോക്ലസിന്റെ വാള് പോലെ ആടുന്ന ഒരു പേടി.
ഹായ്, എന്ത് നല്ല ഭംഗിയുള്ള വഴി. ആഹാ, നല്ല നല്ല രസമുണ്ട് അത് കാണാൻ. ദേ ആ വീട് അവിടെ ഇങ്ങനെ നിൽക്കും.
അത് ഫാം ഹൗസാ അമ്മ.
എൻട്രൻസ് ഒക്കെ കണ്ടോ?
ഉം, അത് ഫാം ഹൗസാ.
എൻട്രൻസ് ആണോ വിൻഡോ?
അത് ചോദിക്കാം. ഒരു ലെഫ്റ്റിലെ ആൾക്കാര് മലയിൽ കയറിയേക്കണൊക്കെ കാണാൻ പറ്റും നിനക്ക്?
കഴിഞ്ഞ ദിവസം പെയ്ത ആ
ഫൈവിലിട് അവിടെ ആൾക്കാർ മഞ്ഞിൽ കളിക്കുന്നു.
കാണാ കളിക്കുവാണോ പിള്ളേര്? കഴിഞ്ഞ ദിവസം പെയ്ത സ്നോ ആ ഇവിടെ ഒന്നും അലിഞ്ഞു പോയിട്ടില്ല. വന്നതാ അതെ, ഈ വണ്ടിക്കകത്ത് വന്നവരായിരിക്കും.
ഈ ഫ്രണ്ടിലെ വ്യൂ നോക്കി, ഇവിടുത്തെ മഞ്ഞൊന്നും. പക്ഷെ ഇതൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്ന സമയത്താണെങ്കിൽ വണ്ടിയൊക്കെ ചവിട്ടിയാ കിട്ടില്ല, ഓ എന്ന് പറഞ്ഞുകൊണ്ട് പോകും. Bolton abbey എത്തുന്നേക്കാളും തൊട്ട് മുമ്പ് അവിടെ ഒരു കഫേ ഉണ്ട്. ഞങ്ങളപ്പോൾ അവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചൊന്ന് ഉഷാറായി. ജോസൂട്ടി എപ്പോഴും ഉറക്കം തന്നെ. വണ്ടി പാർക്ക് ചെയ്ത് പതിനഞ്ച് പൗണ്ടാണ് ടിക്കറ്റിനും പാർക്കിങ്ങിനും കൂടെ. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ പോകുമ്പോഴും ഞങ്ങളെ സഹായിക്കുക ഒരു അപ്പൂപ്പൻ വന്ന് പ്രാമ കൊണ്ട് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന വഴി കൂടെ പോകണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ സഹായിച്ചിട്ട് ഞങ്ങളും happy.
Straight to the end of the road, cross the road.
Yeah.
Because you've got a pram, don't go down the first hole in the wall because it's forty steps down.
Oh, okay.
Keep going down to the second, it's all flat.
Okay, thank you.
Thank you. അപ്പം അമ്മയ്ക്ക് ടെലിഫോൺ ബൂത്തിന്റെ അവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഫോട്ടോഷൂട്ടിന് വന്നേ കേട്ടോ.
ഇപ്പോൾ ബോൾട്ടൻ ആബിയുടെ അടിപൊളി വ്യൂ കാണുന്നത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ താഴേക്ക് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടന്ന് ചെന്നാലാട്ടോ. ഇന്നിപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് വെയിൽ സ്വല്പം ഒന്ന് കുറഞ്ഞു. അപ്പോൾ ഈ പടി ഇറങ്ങി പോകണം. എന്നിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അവിടെ ഒരു ലേക്കൊക്കെ ഉണ്ട്. കുറച്ച് ആൾക്കാർ അതിലേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊച്ചുള്ളതുകൊണ്ട് ഞങ്ങൾ അപ്പോഴത്തോടെ പാമ്പ് ഇറക്കാൻ സൗകര്യത്തിനുള്ള വഴി കൂടെ പോകുന്നുണ്ടോ, അങ്ങകലെ കാണുന്ന വഴി കൂടെ കാണിച്ചു തരാം. അതുപോലെ രണ്ടുപേരും ഇങ്ങനെ നടന്നു പോവാ യൂണിഫോമൊക്കെ ഇട്ട്.
പാലസ് അല്ല. ആ അത്രയും തന്നെ റിസപ്ഷൻ ഉണ്ടാക്കുന്നു.
ഇപ്പം ഇപ്പോൾ പള്ളിയുടെ അകത്ത് എന്തോ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. ഇപ്പം നല്ല മഞ്ഞൊക്കെ വീണ് ശവക്കല്ലറകളൊക്കെ മഞ്ഞ് വീണ് ഇങ്ങനെ കിടക്കട്ടാ. താഴെ നോക്കി കാല് തെന്നിപ്പോകുന്ന രീതിയിലുള്ള ആളെ വടിയാക്കുന്ന ഐസ് ഒരു ലെയറായിട്ട് ഇങ്ങനെ കിടക്കുക. കാല് എല്ലാവരും തെന്നിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് തന്നെ നടക്കണം. തവിട് പൊടിയായിട്ടുള്ള ആബിയുടെ പല പല ഭാഗങ്ങൾ കേട്ടോ. ആ ജോസൂട്ടി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ശരിക്കും ഇതൊരു വേനൽക്കാലത്ത് വരാണെങ്കിൽ ഭയങ്കര രസം. ഞങ്ങൾ യു കെ വന്നപ്പോൾ ആദ്യം സന്ദർശിച്ച സ്ഥലമാണ് ഇത്. അന്ന് നല്ല വെയിലായിരുന്നു, അടിപൊളി സീനറീസ് ആയിരുന്നു. ഇന്നിപ്പോൾ വെയിലില്ല. എന്നിട്ട് പോലും ഈ കൊടും തണുപ്പത്ത് പോലും നമ്മുടെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലുകളിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആ കാലഘട്ടത്തിലേക്ക് കല്ലറകളുടെയൊക്കെ മേൽഭാഗം, ആബിയുടെ മേൽഭാഗമൊക്കെ പോയി. ഇതിപ്പോൾ നമ്മൾ വന്നത് ആ വഴി കൂടെ അമ്മ. ഇവിടെ ഇപ്പോൾ പള്ളിയിൽ ഇപ്പോഴും ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്.
പഴയ കാലത്തെ ആ വാറിലൊക്കെ മരിച്ചു പോയിട്ടുള്ള ആൾക്കാരുടെ അത് ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവർ കൊച്ചിനെ കൊണ്ട് നടക്കണുണ്ട് അമ്മ. അതുപോലത്തെ ഒരു സാധനമൊക്കെ ഞാനും ഭാവിയിൽ വാങ്ങിക്കും. എല്ലാം വായിക്കണം അമ്മ, മരിച്ചുപോയവരുടെ കഥകളൊക്കെ വായിച്ചിട്ട് അമ്മ വരുന്നത്. ആ പതുക്കെ വെയിൽ വരുന്നുണ്ട്. ലിഡിയ ഓടിച്ചാടി താഴെ ചെന്ന് നിൽക്കുന്നുണ്ട്. അമ്മ ഹിസ്റ്ററിയൊക്കെ വായിക്കുക. നീ ഇതിലേ പോയത്? എൻ്റെ കൊച്ചിനെ എങ്ങനെ ഇറക്കി? ആ നന്നായി. അതേ താഴെ മുഴുവൻ എന്തേ ഐസായിട്ട് കിടക്കുക. ആ അമ്മ ഇവിടുത്തെ ഇംഗ്ലീഷ് ഗേറ്റ് തുറക്കാൻ പോവാട്ടോ. ആ ആ ആ ഉവ്വ ഉവ്വ, കൈ തണുക്കും. നോക്ക്, ഈസിയാണ്, ഈസി. ആ അമ്മ തുറന്നു. എൽസയുടെ അടുത്ത കളികൾ. പണ്ടൊക്കെ ഇവൾക്ക് ഇത് തുറക്കാറിയാണ്ട് കരച്ചിലൊക്കെ ആയിരുന്നു. ഞാൻ വന്നൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ദേ അവിടെ ബോൾട്ടൻ ആബി ഞങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് തരുന്ന പോലെ അവരവിടെ നിന്നിട്ട് ബാക്ക് പൈപ്പ് നിന്ന് പാട്ട് പാടുന്നുണ്ട് കേട്ടോ. ഇത്തിരി വെയിലും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ. പിന്നെ ഇവിടെ ഒരു നല്ല റിവർ ഉണ്ട്. റിവർ നമുക്ക് ക്രോസ് ചെയ്യാം. അവിടെ കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ക്രോസ് ചെയ്യുന്നില്ല, പാലത്തിൽ കൂടെ കയറുന്നുള്ളൂ. അപ്പോൾ അവിടെ നടന്ന ചടങ്ങ് മരണമായിരുന്നു കേട്ടോ. അതേ എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് ബാക്ക് പൈപ്പ് ചെയ്യുന്ന ആളുടെ പിന്നാലെ ബോഡിയായിട്ട് എല്ലാവരും താഴേക്ക് പോകുന്ന കാഴ്ചയായിട്ടൊക്കെ കാണുന്നത്. ഞങ്ങൾ പണ്ട് വന്ന സമയത്ത് അതിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പണ്ട് വന്ന സമയത്ത് ആൾക്കാരൊക്കെ ഇതിലെ ക്രോസ് ചെയ്ത് പോവുക, അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ നല്ല വേനൽക്കാലത്ത് ഇരിക്കുക, പിള്ളേർ ആ വെള്ളത്തിലൊക്കെ കളിക്കുകയായിരുന്നേ. ഇപ്പോൾ പക്ഷെ നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് എല്ലാവരും ഈ പാലത്തിൽ കൂടെ ആട്ടോ നടക്കുന്നത്. ഞങ്ങളെന്തായാലും പാലം ക്രോസ് ചെയ്യുന്നില്ല, ഭയങ്കര തണുപ്പാണ്. അവിടെ പള്ളിയിലെ ചടങ്ങുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതാണ് ബോൾട്ടൻ ആബി. വരികയാണെങ്കിൽ വേനൽക്കാലത്ത് വരണം, അടിപൊളിയാണ്. ഈ യൂണിഫോം ഇട്ട് വന്നേക്കണ അമ്മയും മോളോടാ. അപ്പോൾ ഞങ്ങൾ ഇത്രയും നടക്കുന്നുള്ളൂ, തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. തണുപ്പ് ഭയങ്കരമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ കേട്ടോ ബോൾട്ടൻ ആബിയുടെ. അപ്പോൾ ജോസൂട്ടിയുടെ ആദ്യത്തെ യാത്രയായിരുന്നു. ആള് വലിയ കുഴപ്പമില്ലാതെ വിൻ്ററിലെ ആദ്യത്തെ യാത്ര ഞങ്ങളുടെ കൂടെ ബോൾട്ടൻ ആബി കാണാൻ വന്നു.
ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പായിരുന്നു യു കെയിലെ ബോൾട്ടൻ ആബി. അപ്പോൾ ജോസുട്ടിയുടെ ആദ്യത്തെ ട്രിപ്പായി മാറി. അപ്പം അമ്മയ്ക്ക് പള്ളിയിലൊന്ന് കയറണമെന്ന്. ബോൾട്ടൻ ആബിയുടെ ഈ സൈഡൊക്കെ പൊളിഞ്ഞെടുക്കുകയാണെങ്കിലും ഇതിനകത്ത് ഇപ്പോഴും പ്രാർത്ഥനയും സംഗതികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അമ്മ അമ്മയ്ക്ക് അതിനകത്തൊന്ന് കയറണമെന്ന്. ശവസംസ്കാരത്തിന് വന്ന ലിമോസിൻ വണ്ടിയായിട്ട് നമ്മൾ അകലെ കാണുന്നത് കണ്ട. അപ്പോൾ അപ്പോൾ ഈ ബോൾട്ടൻ ആബിയിലായിരുന്നു ചടങ്ങ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നു. അപ്പോൾ ദേ ആ വണ്ടിയായിരുന്നു ബോഡിയൊക്കെ കൊണ്ടുവരുന്നതൊക്കെ കേട്ടോ. ബോൾട്ടൻ ആബിയുടെ ഈ സൈഡ്, ഈ ചർച്ചിൻ്റെ ഈ ഭാഗം നല്ല അടിപൊളിയായിട്ട് സൂക്ഷിച്ചേക്കുന്നു. അതിൻ്റെ അപ്പുറയാണ് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത് കേട്ടോ. ഇപ്പോൾ ജോസുട്ടി ആദ്യമായിട്ട് പള്ളിയിൽ കയറി ആദ്യത്തെ പള്ളിക്കാഴ്ച കേട്ടോ. പാലൊക്കെ കുടിച്ച ആൾ ഉഷാറായി. അമ്മയ്ക്ക് സന്തോഷം എടുക്കാൻ വയ്യ. അമ്മ എല്ലാ സ്ഥലത്തും ചെന്ന് കഥകളൊക്കെ വായിച്ചു നോക്കുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ബോൾട്ടൻ ആബിയിലെ കാഴ്ചകൾ. നല്ല തണുപ്പാണ്. ഏകദേശം മൈനസ് ടൂവോ മറ്റോ ആയെന്നാണ് പള്ളിയിലച്ഛൻ ഞങ്ങളോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് വിജനമായ വഴിയിൽ കൂടി നടക്കുന്നു. അതെ, അങ്ങ് അകലെ ഭംഗിയുള്ള സൺസെറ്റ് ഉണ്ട്. അമ്മയുടെയും ലിഡിയയുടെയും ഒരേ ഡാൻസ് ഉണ്ട്. അതിനുവേണ്ടി അവർ ഒരേ സെയിം കോസ്റ്റ്യൂമൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ Kurisu ജംഗ്ഷൻ്റെ വീഡിയോ ഒന്ന് അവസാനിക്കുകയാണ്. ജോസുട്ടിയുടെ ആദ്യത്തെ ട്രിപ്പ് അങ്ങനെ വിജയകരമായി പൂർത്തിയാക്കി. ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ലീഡ്സിലേക്ക്. അപ്പോൾ ഇവിടുത്തെ പണ്ട് ഞങ്ങളെടുത്ത മനോഹരമായിട്ടുള്ള ഫോട്ടോസ്, വേനൽക്കാലത്ത് വന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിരുന്നു. ഇപ്പം ആൾക്കാരൊന്നും ഇല്ല എന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ടാറ്റ.